നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കാരാപ്പുഴ ഗവൺമെൻറ് ഹയർസെക്കൻഡറി സ്കൂളിലാണ്. ഇവിടെ ഒരു 3 നില കെട്ടിടമാണ് ഈ ഒരു സ്കൂള്. ഇതിന്റെ മൂന്നാം നിലയിൽ ഒരു ദിവസമായി രൂപപ്പെട്ടിരിക്കുന്ന ഒരു തേനീച്ചക്കൂടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 500ഓളം വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നതാണ്. ഈ ഒരു മൂന്നാമത്തെ നിലയിലാണ് ഒന്നാം ക്ലാസ് മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്നതും. അതായത് കൊച്ചു കുട്ടികൾ മുതൽ കൗമാരക്കാരെ കുട്ടികൾ ഇവിടെ പഠിക്കുന്നതാണ്. അപ്പോൾ ആ കുട്ടികൾക്ക് ഭീഷണിയായ, കുട്ടികൾക്കും ഇതുപോലെ അധ്യാപകർക്കും ഇവിടുത്തെ ജീവനക്കാർക്കും ഭീഷണിയായി തന്നെയാണ് ഈ ഒരു തേനീച്ചക്കൂട് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച ഇവിടെയാണെങ്കിൽ ഒരു ട്രെയിനിങ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് ഇങ്ങനെ ഒരു തേനീച്ചക്കൂട് ഇവിടെ രൂപപ്പെട്ടിട്ടില്ല. എന്നാൽ ഇന്നലെ ഞായറാഴ്ച അവധിയായിരുന്നു. ആ ഒരു കഴിഞ്ഞ് ഇന്ന് തിങ്കളാഴ്ച സ്കൂൾ തുറന്നു വരുന്ന ഈ ഒരു സമയത്താണ് ഇത് കാണുന്നതും. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു തേനീച്ചക്കൂട് ഇവിടെ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ചുറ്റും അത് വട്ടമിട്ട് പറക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് ഇവിടുത്തെ കുട്ടികളെയും ജീവനക്കാരെയും അധ്യാപകരെയും എല്ലാവരെയും തന്നെ ആശങ്കയിലാക്കി ആഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കാര്യം അവർ ഫയർഫോഴ്സിനെയും അതുപോലെ തന്നെ ഫോറസ്റ്റിനെയും വിളിച്ചറിയിച്ചപ്പോൾ ഫോറസ്റ്റുകാരുടെ പക്കത്ത് നിന്നും, ക്ഷമിക്കണം, ഫോറസ്റ്റുകാരുടെ പക്കൽ നിന്നും ഉണ്ടായ ഒരു മറുപടി എന്ന് പറയുന്നത് സ്വകാര്യ വ്യക്തികളെ സമീപിക്കാനാണ് പറയുന്നത്. അപ്പൊ ഇത് നമുക്കറിയാം, ഇതൊരു ഗവൺമെന്റ് സ്കൂളാണ്. നമ്മൾ അങ്ങനെ ഒരു കാര്യം ഇവിടെയുള്ള നഗരസഭയോടും അങ്ങനെ മറ്റു അധികാരികളോടെല്ലാം തന്നെ ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോഴും അവരുടെ ഭാഗത്തു നിന്ന് വേണ്ട രീതിയിലുള്ള ഒരു നടപടി അല്ലെങ്കിൽ അനുകൂലമായൊരു നടപടി ലഭിച്ചില്ല എന്ന് തന്നെ നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. നമുക്കിപ്പോ നമ്മളോട് ചേരുന്നത് ഈ സ്കൂളിലെ PTA president ആണ്. നമുക്ക് അദ്ദേഹത്തോട് സംസാരിച്ച് നോക്കാം. നമസ്കാരം സാർ.
അതെ, നമസ്കാരം. ഇത് ഇന്ന് യാദൃശ്ചികമായിട്ടാണ് ഇത് കണ്ടത്. കണ്ടു കഴിഞ്ഞ് ഇവർക്കെല്ലാം ഭീതിയായി. അത് മാത്രമല്ല, ഒന്ന് രണ്ട് ഇത് കടന്നിൽ വന്ന് തട്ടിയതുപോലൊക്കെ ഒരു സംശയമായപ്പോൾ കൊച്ചു കുട്ടികളല്ലേ, കാരണം ഉത്തരവാദിത്തെ പല പ്രദേശത്തു നിന്നും അച്ഛനമ്മമാർ വിട്ടിട്ടല്ലേ പല ഭാഗത്തോട്ടും പോകുന്നത്. അപ്പോൾ ഈ 8 മണിക്കൂർ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം സ്കൂളിൻ്റേതാണ്. അപ്പോൾ ആ ടീച്ചേഴ്സിൻ്റെ ഉത്തരവാദിത്വം ഭയങ്കരമായിരുന്നു. അപ്പോൾ അവരെന്നെ എല്ലാവരും മാറി മാറി വിളിച്ചു. ഞാൻ വേറൊരു ദൂരെ ഒരു സ്ഥലത്ത് പോകുന്ന വഴി പെട്ടെന്ന് നിർത്തിയിട്ട് മാറി ഉടനെ ഓടി വന്നു. ഓടി വന്നിട്ട് നമ്മൾ ആദ്യമായിട്ട്, ഇത് ഗവൺമെൻറ് സ്കൂളാണ്, അപ്പോൾ നമ്മളായിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ബന്ധപ്പെടേണ്ടത് സ്വാഭാവികമായിട്ട് ആരെയാണ്? ഇത് നഗരസഭയുടെ കീഴിലുള്ള സ്കൂളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ നഗരസഭയാണ് വിളിക്കേണ്ടത്. നഗരസഭയെ വിളിച്ചു. വിളിച്ചപ്പോൾ അവർ ഹെൽത്തി വിളിക്കാൻ പറഞ്ഞു. ഹെൽത്തി വിളിച്ചു. ഹെൽത്തി വിളിച്ചപ്പോൾ ഇന്ന് ലീവാണെന്ന് പറഞ്ഞു. അപ്പോൾ ലേറ്റാവും സംഭവം. പെട്ടെന്ന് ഞങ്ങൾ പിന്നീട് അറിയിക്കേണ്ടത്, ഉത്തരവാദിത്തപരമായിട്ട് അറിയിക്കേണ്ടത് ഈ സ്കൂളിൻ്റെ ഹെഡ് ഓഫീസാണ്. അത് DD ഓഫീസാണ്. DDയെ വിളിച്ചപ്പോഴും അവർ പറയുന്നത് ഫോറസ്റ്റിനെ വിളിക്കാനാണ് പറയുന്നത്. ഫോറസ്റ്റിനെ വിളിച്ചപ്പോൾ പറഞ്ഞ അങ്ങനെ ഒരു വിങ് അവിടെ ഇല്ല, പൂഞ്ഞാറിലെങ്ങാണ്ടോ ഇത് പിടുത്തക്കാരുണ്ടെന്ന്, പട്ടിയെ പിടിക്കുന്ന പോലെ പൂച്ചയെ പിടിക്കുന്ന പോലെയുള്ള പിടുത്തക്കാരുണ്ട്.
അതാണ് സ്വകാര്യ വ്യക്തികൾ എന്ന് പറഞ്ഞത്.
അതെ, അങ്ങനെയുള്ള സ്വകാര്യ വ്യക്തികളെ കൊണ്ട് ഇത് പിടിക്കാൻ വേണ്ടി, ഇത് പട്ടിയെ പൂച്ചയോ വല്ലതും ആണോ? ബൈ ചാൻസ് എന്നതെങ്കിലും ഒന്ന് പറ്റി ഇവര് പകലും കാണാൻ പിടിച്ചു കഴിഞ്ഞാൽ സ്കൂള് മാത്രമല്ല, തൊട്ടടുത്ത് കുമരകം റോഡാണ് ഏറ്റവും കൂടുതൽ ട്രാഫിക്കും. ഇവിടൊക്കെ ആയിരക്കണക്കിന് വീടുകൾ, സാധാരണ കടകളും ഒക്കെയുള്ള കോട്ടയം സിറ്റിയോട് ചേർന്ന പ്രദേശമായിട്ട്. അപ്പോൾ പെട്ടെന്ന് ഇത് സ്പ്രെഡായി പോയെങ്കിൽ ആര് ഉത്തരവാദിത്തം പറയും? അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സ്ഥിതിയായപ്പോൾ എല്ലാവരും ഇവർ പേടിച്ചിരിക്കുക. അപ്പം മുകളിലത്തെ നിലയിലെ ആ ബാച്ച് 9ാം ക്ലാസ്സിലെ ഒക്കെ കുട്ടികളെയൊക്കെ അവിടെ നിന്ന് ഇറക്കി ഇപ്പോൾ വേറെ ഒരു ഇതിലേക്ക് മാറ്റി നമ്മൾ സ്കൂളിലൊക്കെ അടച്ചിട്ടേക്കുക.
ഇതുവരെയും കുട്ടികൾക്ക് അപകടമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
ഇതുവരെ വന്നിട്ടില്ല. അപകടം എന്നതെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ഉത്തരവാദിത്തപ്പെട്ട ഓഫീസേഴ്സ് മുഴുവനും പറയും ഞങ്ങളെ എന്നതുകൊണ്ട് അറിയിച്ചില്ല എന്ന് ചോദിക്കും. എല്ലായിടത്തുനിന്നും അറിയിച്ചിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് തീരുമാനം ഇതുവരെ വന്നിട്ടില്ല. അതാണ് അതിന്റെ സത്യാവസ്ഥ. എന്നതെങ്കിലും അവർ പറയുന്നത് ഓരോരുത്തരും ഓരോരുത്തരെ പഴിയാരുകയാണ്.
അവരെന്താണ് ഇപ്പൊ പറയുന്നത്? നഗരസഭ
അപ്പൊ നമുക്കിപ്പോ പേടിയെന്ന് പറയുന്നത് ഇപ്പൊ കർണാടകത്തിൽ നടക്കുന്ന കണ്ടില്ലേ, ഇതേപോലെയാണോ കേരളം എന്നൊരു സംശയമുണ്ട്. അങ്ങനെ ആയി പോകരുത്. എല്ലാവരും കൂടി ചേർന്ന് പല ഭാഗത്തുനിന്നും വരുന്ന കുട്ടികളാണ്. അപ്പം അതുമല്ല ഉത്തരവാദിത്തത്തിൽ പഠിക്കുന്ന കുട്ടികളാണ്, ഗവൺമെന്റ് സ്കൂളിലാണ്. ഇനി എന്നതെങ്കിലും ഒരു തീരുമാനം ഉണ്ടാവണമെന്ന് ഉള്ള ഭയത്തോടു കൂടി വെയിറ്റ് ചെയ്യുകയാണ് എല്ലാവരും. കാരണം ഇതുവരെ ഒരു തീരുമാനവും എങ്ങൊന്നും വന്നിട്ടില്ല. പിന്നെ DD ഓഫീസിൽ നിന്ന് പറഞ്ഞത് രാത്രി ചൂട്ടും കത്തിച്ചിട്ട് കാണിച്ചാൽ മതിയെന്നാണ് പറഞ്ഞത്. രാത്രി ഇത് കൊണ്ട് കാണിക്കാൻ വേണ്ടി ഇവിടെങ്ങും അങ്ങനെ ചൂട്ട് പിടിച്ച് ഈ സ്കൂളിന്റെ മേളിൽ കയറുന്ന ഒരാളുകളുമില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ അത് നമുക്ക് ഭയമാണത്.
ഇത് ഇന്ന് നീക്കം ചെയ്തില്ലെങ്കിൽ അത് പിന്നെയും പെരുകിക്കൊണ്ടിരിക്കുവല്ലേ?
ഇന്ന് നീക്കം ചെയ്തില്ലെങ്കിൽ അവരൊരു കാര്യം പറഞ്ഞു, അത് സത്യമാണ്. നമുക്ക് പറ്റിയില്ല എങ്കിൽ സ്കൂളിന് ക്ലാസ്സിന് അവധി കൊടുക്കുക എന്നാണ് പറഞ്ഞത്. അത് സ്വാഗതാർഹമായ കാര്യമാണ്, അത് നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷേ അതുകൊണ്ട് തീരുന്നില്ല. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഹയർ സെക്കൻഡറി, ഇവിടെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്നത്, പേരുകേട്ട ഏറ്റവും വലിയ പേരുകേട്ട സ്കൂളുമാണ്. അപ്പം ഇങ്ങനെ ആ സ്കൂളിലൊരു ദോഷം ഉണ്ടാകരുത്. അപ്പോൾ ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. ഓരോരുത്തരെ വിളിച്ചിട്ടും ഇതാണ് ഗതി. പ്രൈവറ്റ് ആളുകളെ കൊണ്ടുവന്ന് നമ്മൾ ഇത് കാണിച്ചാൽ
പ്രാദേശിക പൊതുപ്രവർത്തകർ അങ്ങനെ ആരെങ്കിലും ഒക്കെ അറിയിച്ചിരുന്നോ?
അതെല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്. ഇവിടുത്തെ കൗൺസിലറെ അറിയിച്ചു. അറിയിക്കേണ്ടതായിട്ടുള്ള സർക്കാർ തലങ്ങളിലുള്ള മുഴുവൻ ആളുകളെയും നമ്മൾ പിന്നെ ഇത് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഒന്നും അതിൻ്റെ ഒരു നടപടി ഉണ്ടായിട്ടില്ല.
നടപടിയുണ്ട്.
പക്ഷേ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത് എങ്ങനെയാവും? അതോ ഇനി സർക്കാർ സ്കൂളുകളോടുള്ള ഒരു നമുക്കൊരു ശങ്കപേക്ഷമാണ്. കാരണം ഇത് പ്രൈവറ്റ് സ്കൂള് ഒക്കെ ആണെങ്കിൽ ഇങ്ങനെയല്ലായിരിക്കും വരുന്നത്. അപ്പം ഇത്
ഇത് മാറ്റി നിർത്തുന്നപ്പോഴാണ് തോന്നുന്നുണ്ടോ സാർ?
പിന്നെ അങ്ങനെ അല്ലായിരുന്നെങ്കിൽ ഇത് പിന്നെ ഇന്ന ആളിനെ വിളി, ഓരോരുത്തരെ മാറി മാറി വിളി എന്നൊക്കെ പറഞ്ഞിട്ട് കൈയൊഴിയുമ്പോൾ നമുക്ക് പേടിയാണ്. ഇത്രയും കുട്ടികൾ ഇവിടെ പഠിക്കുന്ന 1000 10,500 കുട്ടികളുണ്ട്. വലിയ സ്കൂളാണിത്. ഇത് 100-150 വർഷത്തെ പഴക്കമുള്ള സ്കൂളാണ് ആ സ്കൂൾ.
ഇനിയിപ്പോ നമ്മളോട് ഇവിടെ സ്കൂളിലെ ഹെഡ് മിസ്ട്രസ് ആണ് ചേരുന്നത്. നമുക്ക് മാമിനോടും കൂടെ ഒന്ന് ചോദിക്കാം. നമസ്കാരം മാം.
ഇപ്പൊ എന്താണ് അവിടുന്ന് പറഞ്ഞിരിക്കുന്നത്?
അവിടുന്ന് പറഞ്ഞിരിക്കുന്നത് നമ്മൾ DOയെ അതുപോലെ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പൊ DD ഓഫീസിൽ നാളെ എത്തിയിട്ടുണ്ട്. ഇപ്പൊ തന്നെ DO എത്തുമെന്നാണ് നമ്മൾ അറിഞ്ഞിരിക്കുന്നത്. പിന്നെ കുട്ടികളിപ്പോ സുരക്ഷിതരാണ്. അപ്പം വീട്ടിൽ അറിയിച്ച ശേഷം നമ്മൾ കുട്ടികളെ വിടുകയുള്ളൂ. സുരക്ഷിതരായി തന്നെ കുട്ടികളെ വീട്ടിലെത്തിക്കാനുള്ള സംവിധാനം നമ്മൾ ഒരുക്കും.
അപ്പൊ ഇത് ഇന്ന് ഉണ്ടായില്ലെങ്കിൽ നാളെ അവധി പ്രഖ്യാപിക്കും, അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ഇത് ഇന്ന് തന്നെ നമ്മളത് മാറ്റിയെടുക്കണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. അത് എത്രയും പെട്ടെന്ന് അതിനുള്ള തീരുമാനങ്ങൾ നമ്മുടെ ഓഫീസിൽ നിന്ന് നമുക്ക് മേലധികാരിയിൽ നിന്ന് നമുക്ക് അതിനുള്ള ഉണ്ടാവും കേട്ടോ.
ഇപ്പം ഇവിടെയാണെങ്കിലും പറയുന്നത് നമ്മളിപ്പോ നിൽക്കുന്ന കാരാപ്പുഴ ഗവൺമെൻറ് ഹയർസെക്കൻഡറി സ്കൂളിലാണ്. ഇവിടെ ഇന്ന് രാവിലെ മുതൽ ഈ ഒരു പ്രശ്നം ഇവിടെ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രി കൊണ്ടാണെങ്കിൽ അല്ലെങ്കിൽ ഇന്നലെ ഒരു ദിവസം കൊണ്ട് മാത്രമാണ് ഈ ഒരു തേനീച്ചക്കൂട് ഇവിടെ ഇത്രയും വലുതായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ 500-ഓളം കുട്ടികൾ മുകളിൽ പഠിക്കുന്നതാണ്. ഈ വിദ്യാർത്ഥികൾക്കെല്ലാം തന്നെ ഭീഷണിയായി നിൽക്കുകയാണ്. വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, ഈ ഒരു പ്രദേശവാസികൾക്ക് എല്ലാവർക്കും തന്നെ ഒരു ഭീഷണിയാണ്. നമ്മളോട് ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെയാണെങ്കിൽ തൊട്ടടുത്തായിട്ട് ഒരുപാട് താമസക്കാരുമുണ്ട്, ജീവനക്കാരുണ്ട്, വീടുകളുണ്ട്, അതുപോലെ തന്നെ ബസ് സ്റ്റോപ്പും പ്രധാന വഴിയും എല്ലാം ഇവിടെ തന്നെയാണ്. ഇതിനെ എത്രയും പെട്ടെന്ന് ഒരു പ്രതിവിധി കണ്ടെത്തുകയാണ് വേണ്ടത്. പരസ്പരം അധികാരികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുകയോ പഴിചാരാതെയോ അല്ലെ കൈയൊഴിയുന്ന ഒരു പ്രവണതയല്ല നമുക്ക് വേണ്ടത്. ഈ ഒരു ഗവൺമെന്റ് സ്കൂളിന്റെ ഒരു അവസ്ഥയായതുകൊണ്ടാണോ ഇങ്ങനെയൊന്ന് പെരുമാറുന്നതെന്ന് ഇവിടുത്തെ PTA president ആണെങ്കിൽ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സംശയം പോലും ഇവർക്കുണ്ടായിരിക്കുന്നത് എന്ത് സാഹചര്യത്തിലാണെന്ന് നമ്മൾ വ്യക്തമാക്കേണ്ടതാണ്. പ്രധാനമായും ഇതിന്റെ മൂന്നാം നിലയിൽ ഇവിടെ പ്രൈമറി സ്കൂൾ കുട്ടികളാണ് പഠിക്കുന്നത്. അതായത് ഒന്നാം ക്ലാസ് മുതലുള്ള കുട്ടികളാണ്. ആ ഒരു കുഞ്ഞു കുട്ടികളുടെ, ആ കുരുന്നുകളുടെ ഒരു ഭീഷണി അല്ലെങ്കിൽ അവരെ എത്രത്തോളം ബുദ്ധിമുട്ടിയാണ് ഒരു സ്കൂളിലോട്ട് വരുന്നതെന്നും കൂടെ നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. 150 വർഷം പഴക്കമുള്ള സ്കൂളാണെന്ന് പറയുന്നുമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഫയർഫോഴ്സിനെയും ഫോറസ്റ്റിനെയൊക്കെ വിവരം അറിയിക്കുമ്പോൾ തന്നെയാണെങ്കിൽ തന്നെ അവർ പരസ്പരം കൈയൊഴിയാതെ അല്ലെങ്കിൽ സ്വകാര്യ വ്യക്തികളെ കൊണ്ട് ഇടപെടുത്തുന്ന ഒരു കാര്യത്തിലോട്ട് മാറി നിൽക്കാതെ ഈ ഒരു കാര്യം ഉത്തരവാദിത്തത്തോടുകൂടി ഏറ്റെടുത്ത് ഇത് വളരെ അല്ലെങ്കിൽ സ്കൂളിനും കുട്ടികൾക്കുമൊക്കെ ആ ഒരു ഭീഷണി ഒഴിവാക്കി കൊടുത്ത് അനുകൂലമായി അവർക്കൊരു നടപടി എടുക്കട്ടെ എന്ന് നമുക്ക് പറയാം. ഗവൺമെന്റ് സ്കൂളിൽ നിന്നും THIRD EYE NEWS.